വിശുദ്ധിയിൽ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല.
ഹാലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ സഭയുടെ അധികാരത്തെക്കുറിച്ച് അല്പമായി ചിന്തിച്ചിട്ടുണ്ട്. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ വിശുദ്ധീകരണ സഭ അഥവാ ഹോളിനെസ് ചർച്ച് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെ അഥവാ ആയിരത്തി തൊള്ളായിരം കാലഘട്ടത്തിൽ ദൈവം പെന്തക്കോസ്തിൻ്റെ വിളവിലെ ഫലങ്ങൾ ഉളവാക്കുവാനായിട്ട് തുടങ്ങി. പെന്തക്കോസ്തൽ പ്രസ്ഥാനം ഈ നൂറ്റാണ്ടിൽ സകല ഭാഗങ്ങളിലും ദ്രുതഗതിയിൽ വളർന്ന് കഴിഞ്ഞു. സഭാചരിത്രത്തിൽ ഏറ്റവും അധികം ആത്മാക്കളെ നേടിയത് പെന്തക്കോസ്തുകാരാണ്. ഇന്നും ദൈവം തൻ്റെ എളിയ ദാസന്മാരിലൂടെ അത് തുടരുന്നതിൽ ദൈവത്തിന് മഹത്വം കൊടുക്കാം. എന്നാൽ പ്രിയരെ, നാം തിരഞ്ഞെടുക്കപ്പെട്ടവരും മറ്റുള്ളവരെക്കാൾ കുത്തകാവകാശമുള്ളവരും സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ കൈയടക്കിയവരും ഉയർന്നവരുമെന്ന് ചിന്തിച്ച് നമ്മുടെ ജീവിതങ്ങളിലും സഭകളിലും നിഗളത്തിൻ്റെയും അധികാരത്തിൻ്റെയും ആത്മാവ് കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. പെന്തക്കോസ്തിൻ്റെ ആദ്യ ഫലങ്ങൾ ഇപ്പോൾ കായ്ക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. ഈ അന്ത്യനാളുകളിൽ നാം അത് വളരെയധികം ശ്രദ്ധയോടെ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രവാചകനായ യേശയ്യാവിലൂടെയുള്ള ദൈവശക്തം എക്കാലത്തുമുള്ള ദൈവജനത്തോടുള്ളതാണ്. അത് നാം മറന്നു പോകരുത്. യേശയ്യാ പ്രവചനം ഒന്നിൻ്റെ രണ്ടിൽ ഇപ്രകാരം കാണുന്നു: ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവിതരിക, യഹോവ അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. അങ്ങനെ കീഴ്പോട്ട് വായിച്ച് വരുമ്പോൾ വീണ്ടും അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ സിയോൻ പുത്രി മുന്തിരിത്തോട്ടത്തിലെ കുടിൽ പോലെ പോലെയും വെള്ളരിത്തോട്ടത്തിലെ മാടം പോലെയും നിരോധിച്ച പട്ടണം പോലെയും ശേഷിച്ചിരിക്കുന്നു എന്ന് കാണുവാനായിട്ട് കഴിയുന്നു. അഥവാ പലപ്പോഴും ദൈവം സഭയെ അതിൻ്റെ അത്യുച്ചകോടിയിലേക്ക് ഉയർത്തുവാനായിട്ട് നോക്കിയപ്പോൾ അതിൻ്റെ പരിതാപകരമായ അവസ്ഥകളാണ് എക്കാലത്തും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വീണ്ടും യോവേൽ പ്രവചനത്തിലേക്ക് നാം കടന്നു വന്നാൽ അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യത്തിൽ തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടുക്കിളി തിന്നു, വെട്ടുക്കിളി ശേഷിപ്പിച്ചത് വിട്ടിൽ തിന്നു, വിട്ടിൽ ശേഷിപ്പിച്ചത് പച്ചപ്പുഴു തിന്നു. ഇങ്ങനെ ഏതാണ്ട് നാല് കാലഘട്ടങ്ങളിൽ കൂടി ഉണ്ടായിട്ടുള്ളതായ ആ അധപ്പതനം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ അത് ചില ചരിത്രഭാഗങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ തന്നെയും എക്കാലത്തുമുള്ള സഭയോടുള്ള ബന്ധത്തിൽ ഇപ്രകാരമുള്ള പുഴുക്കുത്തൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നാം നമ്മെ തന്നെ ശുദ്ധീകരിച്ച്, അഥവാ ഒരു പരിപൂർണമായ ശുദ്ധീകരണമാണ് കർത്താവ് ഇന്ന് സഭയിലൂടെ ആഗ്രഹിക്കുന്നത്. ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണുവാനായിട്ട് സാധ്യമല്ല. അതേ ഒരു വലിയ ഉണർവിൻ്റെ പീരീഡ് നേരത്തെ നമ്മൾ ചിന്തിച്ചതുപോലെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഇന്ന് സഭ ഉറങ്ങുകയാണോ എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അക്കാര്യങ്ങൾ നമുക്ക് തുടർമാനമായി അടുത്ത ദിവസങ്ങളിലും ചിന്തിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആകാശത്തിൻ ശക്തി ഇളകുന്നതാൽ ഭൂവിലെന്തു ഭവിക്കുമെന്നോർത്തുകൊണ്ട്. ആകാശത്തിൻ ശക്തി ഇളകുന്നതാൽ ഭൂവിലെന്തു ഭവിക്കുമെന്നോർത്തുകൊണ്ട് ജനം പേടിച്ചു നിർജീവരായിടുന്നേ, ഒരുങ്ങിടാം. ജനം പേടിച്ചു നിർജീവരായിടുന്നേ, ഒരുങ്ങിടാം. ശുദ്ധിമാന്മാർ പലർ വീണിടുന്നു, ദൈവശക്തി ത്യജിച്ചവരോടിടുന്നു. ശുദ്ധിമാന്മാർ പലർ വീണിടുന്നു, ദൈവശക്തി ത്യജിച്ചവരോടിടുന്നു. ലോകമോഹങ്ങൾക്കധീനരായി തീരുന്നതാൽ ഒരുങ്ങിടാം. ലോകമോഹങ്ങൾക്കധീനരായി തീരുന്നതാൽ ഒരുങ്ങിടാം. വിശ്വാസത്യാഗം മുന്നടന്നിടുമേ, പലർ വിശ്വാസം വിട്ടുഴന്നോടിടുന്നു.
വിശ്വാസത്യാഗം മുന്നടന്നിടുമേ, പലർ വിശ്വാസം വിട്ടുഴന്നോടിടുന്നേ. കർത്തൻ വരവിൻ മുൻ നടന്നിടും അടയാളങ്ങൾ ഒരുങ്ങിടാം. കർത്തൻ വരവിൻ മുൻ നടന്നിടും അടയാളങ്ങൾ ഒരുങ്ങിടാം.